നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadamമാണ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മളുടെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്. ഇപ്പോൾ ഏകദേശം വെളുപ്പിന് രണ്ടര മണിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ കുറച്ച് ദിവസമായി ഒരു വീഡിയോ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ച് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാ ഗ്രൂപ്പിലേക്ക് എത്തിക്കുക. ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതിങ്ങനെ സമയം കിട്ടുമ്പോൾ മാത്രമേ ഓരോന്നോന്ന് വിടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുന്നക്കുരു ബസാറിൽ എല്ലാ ബ്രാൻഡേഡ് ടയറുകളും കിട്ടുന്ന ബ്രിഡ്ജ് സ്റ്റോണ്, അതുപോലെ തന്നെ മെഷിലിൻ, അങ്ങനെ നല്ല ബ്രാൻഡഡ് ടയേഴ്സ് കിട്ടുന്നൊരു ഷോപ്പ്. അലൈൻമെൻറ്റൊക്കെ എന്ന് പറഞ്ഞാൽ ത്രീ ഡി ലെവലിലാണ് അലൈൻമെൻറ്റ് ചെയ്യുന്നത്. ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണ് അവിടെ വർക്ക് ചെയ്യുന്നവരൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ടയർ ഷോപ്പ് നമ്മളുടെ മതിലകം പുന്നക്കുരു ബസാറിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഒരുവിധ ആളുകൾക്കൊക്കെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പോലും ഇന്നലെ മിനിയാന്നാണ് അറിഞ്ഞത്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ വീഡിയോ കാണുന്നവർ ആ വീഡിയോ മുഴുവനായിട്ട് കാണുക, എല്ലാവരിലേക്കും എത്തിക്കുക. നല്ല അടിപൊളി വർക്കേഴ്സാണ് അവിടെ വർക്ക് ചെയ്യുന്നതൊക്കെ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ പ്രിയപ്പെട്ടവരെ, ഇതാണ് ഓട്ടോലെക്സ് എന്ന് പറയുന്നത് നമ്മുടെ പുന്നക്കുരസാറിൽ ഇപ്പോൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ടയർ ഷോപ്പ്. ഒരുപാട് ബ്രാൻഡഡ് ടയേഴ്സ് ഇവരുടെ കയ്യിലുണ്ട്. നമുക്ക് ആവശ്യമുള്ള ടയേഴ്സ് ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ അറേഞ്ച് ചെയ്ത് തരികയും ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ ഉള്ളത് മിഷലിനുണ്ട്, അതേപോലെ അപ്പോളോ ടയേഴ്സ് ഉണ്ട്, അതേപോലെ തന്നെ നമ്മളുടെ ബ്രിഡ്ജ് സ്റ്റോൺ ടയേഴ്സ് എല്ലാം വളരെ ഉത്തരവാദിത്തത്തോട് ഗ്യാരണ്ടിയോടുകൂടി തന്നെയാണ് നമുക്ക് അവർ ആ ടയേഴ്സ് നമുക്ക് തരുന്നത്. നല്ല റേറ്റിൽ, അതായത് മറ്റെവിടെ നിന്ന് കിട്ടുന്നേക്കാളും വില കുറവിൽ നല്ല റേറ്റിൽ നമുക്ക് ടയേഴ്സ് ഇവിടുന്ന് കിട്ടും. അതേപോലെ തന്നെ ബൈക്കിൻ്റെ ടയറ്, ബുള്ളറ്റിൻ്റെ ടയറ്, പിന്നെ നമ്മൾ ആവശ്യപ്പെടുന്ന ഏത് ടയേഴ്സും നമുക്ക് നമ്മളുടെ അടുത്തു നിന്ന് തന്നെ കിട്ടുന്ന ഒരു ഷോപ്പ്, അതായത് പുന്നക്കുരസാറിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് പേർക്കൊന്നും അറിയില്ല എന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു ടയർ ഷോപ്പ് ഉള്ളതൊക്കെ. ഞാൻ തന്നെ രണ്ട് ദിവസമായിട്ടുള്ള ശരിക്കും അറിഞ്ഞില്ല. അപ്പോൾ ഇതെന്തായാലും എല്ലാ ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. എല്ലാ കാറുകളുള്ള ആളുകളൊക്കെ, ബൈക്കും കാറും, അതായത് വാഹനങ്ങളുള്ളവർക്ക് വളരെ ഉപകാരപ്പെട്ടൊരു സംഭവമാണ് നമ്മുടെ പുന്നക്കുരസാറിൽ ഇപ്പോൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത് ഈ ടയർ ഷോപ്പ്. അതുപോലെ ഇവിടുത്തെ അലൈൻമെൻറ്റ് ത്രീ ഡി അലൈൻമെൻറ്റാണ് ഇവിടെ ഉള്ളത്. വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അലൈൻമെൻറ്റ് ചെയ്യുന്ന സജിയേട്ടൻ എനിക്ക് നല്ല പരിചയമുള്ള ഒരാളാണ്. ഒരുപാട് വർഷത്തെ പരിചയമുണ്ട് ഇദ്ദേഹത്തെ. അത്രയും നല്ല ക്ലിയറായിട്ട് നമുക്കെല്ലാം പറഞ്ഞു തന്നുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്ത് തരുന്നത്. എന്തെങ്കിലും കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആൾ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ഇന്ന ഇന്ന കംപ്ലയിൻസ് ഉണ്ട്, ഇന്ന പ്രോബ്ലംസ് ഉണ്ട്. അയാളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ അയാൾ അവിടെ നിന്ന് തന്നെ ചെയ്ത് നമുക്ക് അത് ക്ലിയർ ആക്കി തരും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, മറക്കാതെ പോവുക നമ്മുടെ പുന്നക്കുരുബസാറിലുള്ള ഷോപ്പിലേക്ക്.
അപ്പോൾ ബ്രാൻഡേർഡ് ടയേഴ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർ നമ്മുടെ പുന്നക്കുരുബസാറിലുള്ള ആ ടയർ ഷോപ്പിലേക്ക് അല്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഒരുപാട് നല്ല വീഡിയോകൾ നമ്മുടെ നാട്ടിൽ പുതിയതായിട്ട് ഓപ്പൺ ചെയ്യുന്ന ഓരോ ഷോപ്പുകളായിക്കോട്ടെ എന്തായിക്കോട്ടെ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കണ്ടതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മിന്നിച്ചേക്കുക. ഓക്കെ.